കുട്ടികളുമായി സ്‌കൂളിലേക്ക് പോയ സ്കൂൾ ബസ് റോഡിലെ കുഴിയിൽ താഴ്ന്നു. പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പീച്ചാട് പ്ലാമല റോഡിലാണ് സംഭവം നടന്നത്. കല്ലാർ വട്ടിയാർ സ്കൂളിലെ സ്കൂൾ ബസ്സാണ് കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡിൽ താഴ്ന്നുപോയത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം മുടങ്ങി.
മാങ്കുളം, കുരിശുപാറ, പീച്ചാട് മേഖലകളിൽ നിന്നും എളുപ്പത്തിൽ അടിമാലിയിലേക്ക് എത്താൻ സഹായിക്കുന്ന പീച്ചാട് പ്ലാമല കുരങ്ങാട്ടി റോഡിലാണ് സംഭവം നടന്നത്. രാവിലെയായിരുന്നു സംഭവം. റോഡിൽ പീച്ചാട് മുതൽ പ്ലാമല വരെയുള്ള ഏതാനും കിലോമീറ്റർ റോഡ് നാളുകളേറെയായി തകർന്നു കിടക്കുകയാണ്. റോഡിൽ വലിയ കിടങ്ങുകളും വെള്ളക്കെട്ടും രൂപം കൊണ്ടിട്ടുള്ള സ്ഥിതിയുണ്ട്. റോഡ് യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായി നിലനിൽക്കെയാണ് കുട്ടികളുമായി സ്കൂളിലേക്ക് പോയ ബസ് പീച്ചാട് ടൗണിന് സമീപം റോഡിലെ കുഴിയിൽ താഴ്ന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇത് നമ്മുടെ പീച്ചാടുന്ന കൊരങ്ങാട്ടി വഴി അടിമാലിക്ക് പോകുന്നൊരു വഴിയാണ്. നിരവധി സ്കൂൾ വാഹനങ്ങളും ആംബുലൻസ്, മാങ്കുളം തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആംബുലൻസ് തുടങ്ങിയുള്ള നിരവധി വാഹനങ്ങൾ, അതുപോലെ തന്നെ ആനക്കുളം, മാങ്കുളം തുടങ്ങിയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് വരുന്ന വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ, നിരവധി ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ വരുന്നൊരു വഴിയാണിത്. ഇത് ഏകദേശം ഒരു നാല് വർഷത്തോളമായി ഞങ്ങൾ നിരവധി നിവേദനങ്ങളും പരാതികളും എല്ലാം അയച്ചിട്ടും ഈ റോഡിനൊരു തീരുമാനമായിട്ടില്ല. ഇത് അതുപോലെ തന്നെ ഒരു നാല് വർഷം മുമ്പ് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പ്രഹസനം എന്ന രീതിയിൽ വന്ന് ടാറിടുകയും അത് ആറു മാസം കൊണ്ട് പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതിനെതിരെ ഞങ്ങൾ പ്രതികരിക്കുകയും നിരവധി വഴിതടയൽ സമരങ്ങളും വിജിലൻസിൽ പരാതി ഉൾപ്പെടെ മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടും ഇതിനൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. എന്താണെങ്കിലും ഇന്ന് ഈ സ്കൂളിൽ പോകുന്ന ഈ കുട്ടികൾ, ഈ നിരവധി കുട്ടികൾ ഈ ബസ്സിലിരിക്കുകയാണ്. ഇത്രയും വലിയൊരു ബസ് ഇവിടെ അടിവശം തട്ടി ഇതുപോലെ നിൽക്കുമ്പോൾ ഈ കുഴിയുടെ ഒരു വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലേ? ഇത് സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന മാങ്കുളം പോലെയുള്ള, അതുപോലെ പള്ളിവാസൽ പോലെയുള്ള രണ്ട് പഞ്ചായത്ത്, അടിമാലി പഞ്ചായത്തുള്ള മൂന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണിത്. ഈ റോഡിന് എത്രയും വേഗം ഇതിന്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിച്ചു തരണമെന്നുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
കല്ലാർ വട്ടിയാർ സ്കൂളിലെ സ്കൂൾ ബസ്സാണ് കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന റോഡിൽ താഴ്ന്നു പോയത്. സംഭവശേഷം കുട്ടികളെ ബദൽ യാത്രാമാർഗമൊരുക്കി സ്കൂളിലെത്തിച്ചു. സ്കൂൾ ബസ് വഴിയിൽ അകപ്പെട്ടതോടെ മണിക്കൂറുകളോളം ഇതുവഴിയുള്ള ഗതാഗതവും നിലച്ചു. സ്വകാര്യ ബസ്സും നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളുമൊക്കെ ദിവസവും കടന്നുപോകുന്ന വഴിയാണിത്. കുണ്ടിലും കുഴിയിലും ചാടി വാഹനങ്ങൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതും പതിവ് സംഭവമാണ്. ഇതിനൊപ്പമാണിന്ന് മുന്നോട്ട് നീങ്ങാനാവാത്ത വിധം സ്കൂൾ ബസിന്റെ ടയർ റോഡിലെ ചെളിയിൽ താഴ്ന്നു പോയത്.